ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് പൂരം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും ഈ പുതുവർഷത്തിലാണെങ്കിൽ പൂരം നക്ഷത്രക്കാർക്കുണ്ടാകുന്നതായിട്ടുള്ള ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. സുഖദുഃഖ സമ്മിശ്രമായിട്ടുള്ള ജീവിതത്തിലൂടെ കടന്നു പോകുന്നതായിട്ടുള്ള ഈ പൂരം നക്ഷത്രക്കാരിൽ അവരുടെ ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ അഭിമാനബോധവും കീർത്തിയും നേതൃത്വ ഗുണവും സ്വതന്ത്രശീലത്തെയും എല്ലാം ഇഷ്ടപ്പെടുന്നവരാണ്. എന്നാലോ വെറുതെ ഇരുന്നു കൊണ്ട് സമയം കളയുവാൻ ഇഷ്ടമില്ലാത്തവരായിട്ടുള്ള ഈ നക്ഷത്രക്കാര് തൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് കഠിനമായിട്ട് പരിശ്രമിക്കുന്നവരും കൂടിയാണ്. കൃത്യനിഷ്ഠയും സത്യസന്ധതയും അത്ര തന്നെ ആത്മാർത്ഥതയും കൂടുതലായിട്ടുള്ള ഈ പൂയം നക്ഷത്രക്കാര് തൻ്റേതായിട്ടുള്ള കഴിവിൽ സ്വയം ആത്മവിശ്വാസമുള്ളവരായിട്ടും നേതൃത്വ ഗുണമുള്ളവരായിട്ടും കാണാറുണ്ട്. എന്നാലോ മറ്റൊരാളുടെ നിയന്ത്രണത്തിലോ കീഴിലോ നിൽക്കുവാൻ താല്പര്യം വളരെയധികം കുറഞ്ഞവരായതുകൊണ്ട് ഇവരുടെ ദൈനംദിന ജീവിതത്തിൽ പല സമയങ്ങളിലും ഉയർച്ച താഴ്ചകളും പരിവർത്തനങ്ങളും കാണാറുണ്ട്. തനിക്ക് പ്രിയപ്പെട്ടവരുടെ ദുഃഖങ്ങളെയും വിഷമതകളെയും അറിഞ്ഞ് സഹായിക്കപ്പെടുന്നവരായിട്ടുള്ള വളരെയധികം സത്യസന്ധരായിട്ടുള്ള ഇവര് വാക്കുകളെ കൊണ്ട് ആശ്വാസം പകരുന്നവരും അവരുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ അവരെ സഹായിക്കുന്നവരും കൂടിയാണ്. എന്നാലോ ഇത്രയും സത്യസന്ധതയും നേതൃത്വ ഗുണവും ഈ നക്ഷത്രക്കാരിലുണ്ടെങ്കിലും മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ മാറ്റുവാൻ കഴിയുന്നവരാണെങ്കിൽ പോലും അവനവൻ്റേതായിട്ടുള്ള ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് പ്രയാസങ്ങളെ നേരിടേണ്ടി വരുന്നതായിട്ടും കാണാറുണ്ട്. പ്രതികരണശേഷിയുള്ളതായ ഈ നക്ഷത്രക്കാരെ ഉപദേശിക്കുന്നതോ ഇവരുടേതായിട്ടുള്ള പോരായ്മകൾ പറയുകയോ ചെയ്താൽ പെട്ടെന്ന് ദേഷ്യം വരുന്നവരായിട്ടും പരിസരം പോലും മറന്നുകൊണ്ട് പെട്ടെന്ന് പ്രതികരിക്കുന്നവരായിട്ടും കാണാറുണ്ട്. എന്തൊക്കെ മനോവിഷമതകൾ ഇവരിലുണ്ടെങ്കിലും പുറമെ ആരോടും അത് പറയാറില്ല. എന്നാലോ എല്ലാവരുടെ ഇടയിലും അറിയപ്പെടുന്നതായിട്ടുള്ള ഈ പൂരം നക്ഷത്രക്കാർ തൻ്റേതായിട്ടുള്ള അധ്വാനത്തിലൂടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് നിരന്തരമായിട്ട് പരിശ്രമിക്കുന്നവരാണ്. പ്രത്യേകിച്ച് സ്വന്തം വീടായാലും പരിസരമായാലും എപ്പോഴും ഭംഗിയായിട്ട് സൂക്ഷിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരും കൂടിയാണ് ഈ പൂരം നക്ഷത്രക്കാർ. ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ പൂരം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്നതായിട്ടൊരു സമയമാണ്. എന്നാലോ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ട് പോകുന്ന പക്ഷം നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട്. വർഷത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ ആറാം ഭാവനാഥനും ശത്രുനാഥനുമായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ കണ്ടകശനിയിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ടും മാർച്ച് ഇരുപത്തിയൊമ്പതാം തീയതി മുതൽ ഈ ശനീശ്വരൻ അഷ്ടമത്തിൽ അഷ്ടമ ശനിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ചില സമയങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിനെ സ്വാധീനിക്കുന്നത് കൊണ്ട് പ്രതിസന്ധികളിൽ തളരാതെ ബുദ്ധിബലത്തെ കൊണ്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ ആരോഗ്യ പരിപാലനത്തിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം കൂടുതലായിട്ടും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും കുടുംബജീവിതത്തിലായാലും തർക്കങ്ങളോ അഭിപ്രായ ഭിന്നതകളോ വരാതെ നോക്കേണ്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ് ഈ ശനിയുടേതായിട്ടുള്ള പകർച്ചയിൽ. എന്നാലോ സർവീശ്വരകാരകനായിരിക്കുന്ന ദേവഗുരുവായിട്ടുള്ള വ്യാഴമാണെങ്കിൽ വർഷത്തിൻ്റെ ആരംഭത്തിൽ കർമ്മസ്ഥാനത്ത് നിന്നുകൊണ്ട് ധനസ്ഥാനത്തേക്കും സുഖസ്ഥാനത്തേക്കും നോക്കുന്നതും പിന്നീട് ഈ വ്യാഴം മെയ് മാസം പതിനാലാം തീയതി മുതൽ പതിനൊന്നാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും പിന്നീട് ഒക്ടോബർ മാസം പത്തൊമ്പതാം തീയതി മുതൽ പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്തിലൂടെ സഞ്ചരിച്ച് ഡിസംബർ മാസം നാലാം തീയതി വീണ്ടും ഈ പതിനൊന്നാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്തേക്ക് ഈ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം വരുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ടും ലാഭകരമായിട്ടും എല്ലാം തന്നെ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഒരു സമയമാണ് ഈ മെയ് മാസം പതിനാലാം തീയതിക്ക് ശേഷം.
അതുകൊണ്ട് കർമ്മസംബന്ധമായിട്ടും ലാഭകരമായിട്ടും എല്ലാം ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തിക ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ് ഈ വർഷാരംഭത്തിൽ. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയിലേക്ക് എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടൊരു വർഷം കൂടിയാണ്. അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങളും കിട്ടുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. സന്താനങ്ങൾക്കാണെങ്കിൽ ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങളും സന്താനങ്ങൾ മൂലം കുടുംബത്തിലെ സന്തോഷവും അഭിവൃദ്ധിയും എല്ലാം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു വർഷം കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. നവഗ്രഹ ക്ഷേത്രത്തിൽ ശനീശ്വര പ്രീതികരമായിട്ട് ശനീശ്വര പൂജ ചെയ്യുന്നതും നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് ഈ ഒരു വർഷത്തിൽ കാണുന്നത്.